രചന ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. ബിരിയാണിക്ക് നല്ലതാണ്, ബീഫതെന്നറിവുള്ളതാണ്. ബണ്ട് കെട്ടും കൊഴുപ്പ് കൂട്ടി രക്തധമനികളിൽ തടസ്സം ബാക്കിയാക്കും രക്തചംക്രമണത്തിഞ്ഞരമ്പുകളിൽ. കൊഴുപ്പ് അനിമൽ ഫാറ്റതാണ്, കൊളസ്‌ട്രോൾ LDL ഉമാണ്. കൂടുതൽ കഴിക്കുന്നതിനാൽ ദോഷം തന്നാണ്. ഇതിന്റെ കഠിനത കുറക്കാൻ വഴിയിത പറയുകയാണ്. കഷ്ണമായി മാംസം നുറുക്കി കളയ നെയ്യൊക്കെ പെറുക്കി കൊണ്ട് വെള്ളമൊഴുക്കി അടുപ്പിൽ വെച്ച് കുറുക്കി അല്പം കഴിഞ്ഞിറക്കി തണുക്കുവാനായി മാറ്റി നീ വെക്ക്. എടുത്ത് ഫ്രിഡ്ജിൽ അല്പം വെക്ക്, എല്ലാ നെയ്യും ഉറഞ്ഞു നോക്ക്. എങ്കിൽ നെയ്യിൻ കട്ട എടുത്ത് എറിയ പുറത്തേക്ക്. ബാക്കി എടുത്ത് മാംസം കൊണ്ട് പാചകം ചെയ്യ് നീ മുറക്ക്. അനിമൽ ഫാറ്റ് എടുത്ത് മാറ്റാൻ അറിയണം ഇത് ബീഫ് തീറ്റാൻ ആശ്രയിച്ചോ മാർഗം ഇതെല്ലാവർക്കും ഗുണമേറ്റാൻ. ബാപ്പു എഴുതി മാർഗം ബീഫതിന്റെ ദോഷമകറ്റാൻ. ബിരിയാണിക്ക് നല്ലതാണ്, ബീഫതെന്നറിവുള്ളതാണ്. ബണ്ട് കെട്ടും കൊഴുപ്പ് കൂട്ടി രക്തധമനികളിൽ തടസ്സം ബാക്കിയാക്കും രക്തചംക്രമണത്തിഞ്ഞരമ്പുകളിൽ.